നാട്ടുക്കൽ SHO എവിടെയിരുന്ന് ജോലി ചെയ്യണമെന്നും പെൻഷൻ വാങ്ങണമോ എന്നും 6 മാസം കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുമെന്ന് KPCC വക്താവ് സന്ദീപ് G Warrier. Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെതിരെ ഉണ്ടായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ്. ട്രാൻസ്ഫർ ലഭിച്ചിട്ടും നാട്ടുകൽ SHO പോകാത്തതിന് പിന്നിലുള്ള ചേതോവികാരം കോൺഗ്രസ് പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞാൽ SHO എവിടെയിരുന്ന് ജോലി ചെയ്യണമെന്നും പെൻഷൻ വാങ്ങണമോ എന്ന് പോലും കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുമെന്ന് KPCC വക്താവ് സന്ദീപ് G Warrier പറഞ്ഞു.
ഇവന്റെ എല്ലാ ചരിത്രവും നമുക്കറിയാം. ഇവിടുത്തെ ക്വാറി മാഫിയയുമായിട്ടുള്ള ബന്ധം, ആരുടെ പണം മേടിച്ചിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, ഇതെല്ലാ ചരിത്രവും നമുക്കറിയാം. ചില നിയമലംഘനങ്ങൾ കാണുമ്പോൾ കണ്ണടച്ചു പോകുന്ന ഹബീബുള്ളയുടെ ചരിത്രം, ഇതൊക്കെ ഞങ്ങൾക്ക് വിളിച്ചു പറയാൻ അറിയാത്തത് കൊണ്ടല്ല. ഇവിടെ ട്രാൻസ്ഫർ കിട്ടിയിട്ട് മാസങ്ങളായി, ഇനി ഇവിടുന്ന് പോയിട്ടില്ല. ട്രാൻസ്ഫർ കിട്ടി മാസങ്ങളായിട്ടും ഇവിടെ തന്നെ പിടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ palakkad SP ഉൾപ്പെടെയുള്ളവർ, സംസ്ഥാനത്തെ പോലീസ് മേധാവിമാർ ഇത് ശ്രദ്ധിക്കണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിരന്തരമായി അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ അട്ടയിട്ട് ഇവിടെ തന്നെ കൂടാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ ചേതോ വികാരം എന്തായിരിക്കും? അതിന് പിന്നിലെ ചേതോ വികാരം എന്തായിരിക്കും? ട്രാൻസ്ഫർ കിട്ടിയിട്ടും ഇവിടുന്ന് പോകാൻ തയ്യാറാവാതെ ഇവിടെ തന്നെ തുടരുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അപ്പൊ ഇവിടുന്ന് കാര്യമായിട്ട് സമ്പാദ്യം നടക്കുന്നുണ്ട്. പാലക്കാട്ടേക്ക് സൈബർ വിഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്പാദ്യം ഉണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി ഇവിടെ തന്നെ നിരന്തരമായി തുടരാൻ വേണ്ടി ഇയാൾ തീരുമാനിച്ചിരിക്കുക. എന്തായാലും ഇത് വിടാൻ പോകുന്നില്ല, ഒരു തർക്കവും വേണ്ട. 5-6 മാസം കൂടി നീ സുഖിച്ചോ, അത് കഴിഞ്ഞാൽ നീ എവിടെ ഇരുന്ന് ജോലി ചെയ്യണം, നീ പെൻഷൻ വാങ്ങണോ എന്നുള്ള കാര്യം കോൺഗ്രസ് തീരുമാനിക്കും. ഒരു തർക്കവും വേണ്ട.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് alanalloor, എടത്തനാട്ടുകര, കോട്ടപ്പാടം, തച്ചനാട്ടുകര മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നാട്ടുകൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. Congress block committee vice president CJ Ramesh അധ്യക്ഷനായി. തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് P Krishnadas, Alanallur മണ്ഡലം പ്രസിഡന്റ് K Venugopal, Kottapadam മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി, എടത്തനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് M Siyabathulla, INTUC ജില്ലാ vice president P Muraleedharan, KG Babu, Habeebulla Ansari, Thankam Manjadikkal, Manikandan Vadasseri, Sasi Bheemanad, E Gopalakrishnan, Usman Palakkazhi, PP Enu, Kasim Malayan, Ummer Khattab തുടങ്ങിയവർ പങ്കെടുത്തു.
Alanallur service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.